ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഞങ്ങൾ മാസത്തിൽ രണ്ടോ മൂന്നോ തവണ ഇതേപോലെ ഒന്ന് റിയാദിലോട്ട് പോകും കേട്ടോ. പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞങ്ങൾ ചെറിയ ഷോപ്പിങ്ങും പിന്നെ ഫുഡും പുറത്തുനിന്ന് കഴിച്ചാണ് തിരികെ വരാറ്. അത് സ്ഥിരം നടക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം അത് തന്നെയാണ്. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറുകയാണ്. അൽ റൊമാൻസിയയിലാണ് നമ്മൾ കയറുന്നത് കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ ഇവിടെ. ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടം ഇവിടെ ഇരുന്നിട്ടാണ് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ തവണ വരുമ്പോഴും ഇങ്ങോട്ടാണ് വരാറ്. വേറൊരു റെസ്റ്റോറൻറ്റ് ഞങ്ങൾ തപ്പിപ്പിടിച്ച് പോവാറില്ല എന്നാണ് കേട്ടോ സാരം. അതേപോലെ തന്നെ ഇന്നും നമ്മൾ ഇവിടെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല കേട്ടോ. നമുക്കിതുപോലെ ഓരോ മജ്ലീസാണ് കേട്ടോ കിട്ടുക. ഇവിടെ ഇരുന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുക. ഉള്ളിലോട്ട് കയറി നമുക്ക് ഒഴിവുള്ള സ്ഥലത്ത് വന്നിരിക്കാം. ഇതിനൊരു നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. ആ നമ്പർ നോക്കി ഫുഡ് അവിടെ പോയി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് എത്തിക്കും കേട്ടോ. അതുപോലെ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നമുക്കിരുന്ന് സംസാരിച്ച് ഒരുപാട് നേരം റിലാക്സ് ആയിട്ട് ഇരിക്കാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ തവണയും ഇങ്ങോട്ടാണ് വരാറ് കേട്ടോ. ഞങ്ങൾ വിചാരിക്കാറുണ്ട് വേറെ വല്ല റെസ്റ്റോറൻറ്റിലും പോയിട്ട് നമുക്ക് അവിടുത്തെ ടേസ്റ്റ് അറിയണ്ടേ എന്നൊക്കെ. പക്ഷെ എങ്ങനെ പോയാലും ഞങ്ങൾ ലാസ്റ്റ് ഇവിടെ വന്ന് അവസാനിക്കാം. അതാ പിന്നൊരു പ്രശ്നം. ഇവിടുത്തെ ഫുഡും അടിപൊളിയാണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് പോയതാണ് കേട്ടോ. നമ്മുടെ നാടും വീടും ഒക്കെ വിട്ട് ഇവിടെ വരുന്ന സമയത്ത് എവിടുന്നെങ്കിലും ഒരു മലയാളി സൗണ്ടോ മലയാളികളെ കാണുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ ഒന്ന് പുഞ്ചിരിച്ചും അവരുമായിട്ടൊന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമല്ലേ. ഇവിടുന്നൊരു ഹോയ് അങ്ങോട്ട് വിടുമ്പോൾ അവിടുന്നൊരു ഹോയ് ഇങ്ങോട്ടും വരുന്നുണ്ട് കേട്ടോ. എൻ്റെ മോൻ്റെ അതേ പ്രായമുള്ള കുട്ടി തന്നെയാണ്. അവിടുന്ന് ഓരോന്ന് ഇവൻ്റെ അടുത്ത് ഇങ്ങോട്ടും പറയുന്നുണ്ട്, ഇവൻ അങ്ങോട്ടും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ എന്താ ഓർഡർ ചെയ്തതെന്ന് സത്യത്തിൽ ഇത് കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു. കപ്സയും അതുപോലെ മന്തിയായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഈ ഭക്ഷണം ബാക്കിയാണെങ്കിൽ അവർ നമുക്ക് പാഴ്സൽ ചെയ്ത് തരും കേട്ടോ. നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് എടുക്കാതെ വെക്കുകയാണെങ്കിൽ അവർ കൊണ്ടുപോയിട്ട് തരും, അല്ലേ നമ്മൾ തന്നെ എടുത്തോട്ട് പോകേണ്ടി വരും കേട്ടോ. ഇവിടുത്തെ ഫുഡിനൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണോന്ന് ചോദിച്ചാൽ എക്സ്പെൻസീവ് ഒന്നുമല്ല, നോർമൽ അത്ര റേറ്റ് തന്നെ ഉള്ളൂ. പുറത്തുനിന്ന് നമ്മൾ ഇപ്പം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുനിന്ന് ഞങ്ങൾ ഫുഡ് പാഴ്സൽ വാങ്ങിക്കാറുണ്ട്. അതും ഇതൊക്കെ ഏകദേശം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് കഴിക്കാം, അത്രയൊക്കെ തന്നെയുള്ളൂ. അങ്ങനെ കുറച്ച് സാലഡും അതുപോലെ ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് കഴിച്ചതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് കപ്സയാണ് കേട്ടോ. ആ വൈറ്റ് കളറ് അതൊരു രക്ഷയില്ലാത്ത ഒരു റൈസാണ് കേട്ടോ. അതിൻ്റെ ആ ഫ്ലേവർ, റൈസിൻ്റെ ഫ്ലേവറൊക്കെ സൂപ്പറാണ്. എന്നാൽ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മന്തി ഒരു പടി താഴെയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, രണ്ടും രണ്ട് വ്യത്യസ്ത ടേസ്റ്റാണ് കേട്ടോ. ഒക്കെ നമ്മൾ ട്രൈ ചെയ്യണ്ടേ. ഓരോ പ്രാവശ്യം വരുമ്പോൾ നമുക്ക് ഓരോരോ തരത്തിലുള്ള ഫുഡ് ട്രൈ ചെയ്യണം. ഇപ്പം നിങ്ങൾ കരുതും സ്പൂണൊക്കെ വെച്ച് സ്റ്റാൻഡേർഡ് കൊടുക്കുന്ന കഴിക്കാന്ന്. ഞങ്ങൾ ഈ സുഫ്രയിലൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ കഴിക്കാറ്. എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇതിൽ കൊട്ടി വീട്ടിലാണെങ്കിലും അതെ, ഞങ്ങൾ വിരിച്ച് അതിലെല്ലാ ഫുഡും ഇട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൈയിട്ട് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് പ്ലേറ്റിൽ വെച്ച് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടാറില്ല കേട്ടോ.
ഇവിടുന്ന് നാട്ടിൽ പോയാൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അത് തന്നെയായിരിക്കും കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും ഇതേപോലെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ് ഞങ്ങൾ മിസ് ചെയ്യുന്നതിൽ ഏറ്റവും വലുത് കേട്ടോ. അങ്ങനെ പിന്നീട് ഞങ്ങളിതെല്ലാം എടുത്ത് കൊട്ടി ഞങ്ങൾ ഇതേപോലെ എല്ലാം ചേർത്ത് കഴിച്ചു. ഞാൻ വന്ന സമയത്ത് ഇവിടെ നല്ല ചൂടായിരുന്നു കേട്ടോ. ആ സമയത്ത് അയ്യോ ഭയങ്കര ചൂടാണല്ലോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറയുന്ന ഞാൻ ഇപ്പം തണുപ്പായപ്പോൾ എനിക്ക് തോന്നുന്നത് എന്നാൽ പിന്നെയും നല്ലത് ചൂടായിരുന്നു എന്നാ. വെന്ത് പോകുന്ന ചൂടിന്ന് ഇപ്പം നല്ല മരവിക്കുന്ന തണുപ്പായി വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പതിയെ ഇരുന്ന് സംസാരിച്ച് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.